ഇസ്ലാം സമുദായത്തിലല്ലല്ലോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം നടക്കുന്നത്, ഇസ്ലാമിലല്ല, ഹിന്ദു വിഭാഗത്തിനകത്താണ് ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം നടക്കുന്നത്. നേരത്തെ പറഞ്ഞ ഫിലോമ ഉൾപ്പെടെയുള്ള ആളുകളുടെ അനുഭവം ഹിന്ദു സമുദായത്തിൽ നിന്നുള്ളത് തന്നെയാണ്. പലവിധ മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ അധിവസിക്കുന്ന ഒരു രാജ്യത്തിനകത്ത് ഒരു മതത്തിൽപ്പെട്ട ആളുകളെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിക്കാം നിങ്ങളുടെ പെൺകുട്ടികൾക്ക് എന്ന് പറയുന്നതുണ്ടാക്കുന്ന അപകടം എത്രമാത്രം ഭീകരാണ്. ആ വ്യക്തി നിയമങ്ങൾക്കകത്ത് നടക്കേണ്ടുന്ന പരിഷ്കരണങ്ങളെപ്പോലും ദുർബലപ്പെടുത്തും വിധം അതിനെ പിറകോട്ട് വലിക്കുന്ന വിധത്തിലുള്ള ഒരു വിധിന്യായമായിട്ട് ഈ വിധിന്യായം വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. മുത്തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അത് പീനൽ ഒഫൻസ് ആവും എന്ന് പറഞ്ഞോടുകൂടി അബാൻഡൻഡ് വൈഫായിട്ടുള്ള ആളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ്, ഉപേക്ഷിച്ചു പോവുകയാണ്. തലാഖ് ചൊല്ലിയ ഒരു സ്ത്രീക്ക് തലാഖ്ഡ് മുസ്ലിം വിമന്റെ റൈറ്റെങ്കിലും ഉണ്ട്. അതുപോലും ഇല്ലാത്ത വിധം ആ സ്ത്രീകളെ തെരുവിലിട്ട് ഉപേക്ഷിച്ചു പോകുന്ന രീതിയിലേക്കാണ്. ബഹുഭാര്യത്വത്തിന് തൊടാനും പറ്റിയിട്ടില്ല. മതത്തിനകത്ത് പ്രയാസം അനുഭവിക്കുന്ന സ്ത്രീകളെ കാണാനുള്ള കണ്ണ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ അടങ്ങുന്ന ഒരു ബെഞ്ചിന് ഇനിയും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അതിനപ്പുറം പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പുരുഷനെ വിവാഹം കഴിച്ച് സ്നേഹബന്ധത്തിൽ ഏർപ്പെടുകയും തുടർന്ന് വിവാഹം കഴിക്കുകയും ചെയ്തതിന് ശേഷം ആ വിവാഹത്തിന് നിയമപ്രാബല്യം ലഭിക്കുന്നതിന് വേണ്ടി നടത്തിയൊരു ലീഗൽ ഫൈറ്റിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളൊരു വിധിന്യായം സംബന്ധിച്ചിട്ടാണ് ഇന്ന് വലിയ രീതിയിലുള്ള തർക്കങ്ങൾ, ചർച്ചകൾ സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടൊരു വ്യക്തിയുടെ പ്രശ്നം എന്നുള്ള രീതിയിൽ സ്നേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഭാഗമായിട്ട് ഒരുമിച്ച് ജീവിച്ച ഒരാളുടെ ഒരു ഇൻഡിവിജ്വൽ ഇഷ്യൂ എന്നുള്ള രീതിയിൽ മാത്രമല്ല ആ വിധി അഡ്രസ്സ് ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്നത്. ഇസ്ലാം വ്യക്തി നിയമത്തിൽ വിശ്വസിക്കുന്ന ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള സ്ത്രീകളുടെ വിവാഹപ്രായം സംബന്ധിച്ച് നിലവിൽ രാജ്യത്ത് നിലനിൽക്കുന്ന വിവാഹപ്രായവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള തർക്കങ്ങൾ വരുന്ന സമയത്ത് വ്യക്തി നിയമത്തിലാണ് കൂടുതൽ പ്രാധാന്യം എന്ന് വരും വിധമുള്ള ഒരു വിധിയാണ് പുറത്തു വന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ ഇപ്പോഴും പൂർണ്ണമായ ജഡ്ജ്മെൻറ്റ് അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടില്ല. അറിഞ്ഞിടത്തോളം ആ നിലയ്ക്ക് പതിനഞ്ച് വയസ്സിൽ പ്രായമുള്ളൊരു ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള പെൺകുട്ടിക്ക് വിവാഹം കഴിക്കുന്നതിന് നിയമ തടസ്സങ്ങളില്ല. അത് മെജോറിറ്റി അറ്റൈൻ ചെയ്യണമെന്നില്ല. പതിനെട്ട് വയസ്സ് വിവാഹപ്രായം എന്നുള്ള ഇന്ത്യയിലെ വിവാഹ പ്രായം സംബന്ധിച്ചിട്ടുള്ള നിയമത്തിലേക്ക് എത്തണമെന്ന് നിർബന്ധമില്ല എന്നുള്ള രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്ന സമയത്ത് നിശ്ചയമായും ഒരുപാട് കാലമായിട്ട് വ്യക്തി നിയമത്തിലെ പരിഷ്കരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന സമയത്ത് വ്യക്തി നിയമ പരിഷ്കരണം എന്നത് വ്യക്തി നിയമങ്ങൾക്കകത്ത് ജീവിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കും വിധമുള്ള പരിഷ്കരണങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ട് എന്ന് വലിയ രീതിയിലുള്ള ചർച്ചകൾ നമുക്ക് ചുറ്റിലും നടക്കുന്നുണ്ട്. ഇപ്പോൾ രാഷ്ട്രം ഭരിക്കുന്ന ആളുകൾ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് പറയുമ്പോൾ പോലും നമ്മളൊക്കെ ഇന്ന് ആവർത്തിച്ച് പറയുന്നത് വ്യക്തി നിയമങ്ങളുടെ പരിഷ്കരണത്തിലേക്ക് അത് അതിൽ അത് ആ ചവിട്ടുപടി കടന്നതിന് ശേഷം വേണം അത്തരം ആലോചനകളിലേക്ക് പോകാൻ എന്നുള്ളതാണ്. ആ വ്യക്തി നിയമങ്ങൾക്കകത്ത് നടക്കേണ്ടുന്ന പരിഷ്കരണങ്ങളെപ്പോലും ദുർബലപ്പെടുത്തും വിധം അതിനെ പിറകോട്ട് വലിക്കുന്ന വിധത്തിലുള്ള ഒരു വിധിന്യായമായിട്ട് ഈ വിധിന്യായം വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ ഞങ്ങൾക്കൊക്കെ വലിയ ഉത്കണ്ഠ ഉണ്ടാക്കുന്ന ഒന്ന്.
പതിനഞ്ച് വയസ്സെന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു പെൺകുട്ടി അതിൻ്റെ ജീവിതം ആരംഭിക്കുന്ന ഒരു കാലം മാത്രമേ ആയിട്ടുള്ളൂ. നമുക്ക് ഇന്ത്യയുടെ ചരിത്രമൊക്കെ പരിശോധിക്കുന്ന സമയത്ത് പതിനൊന്ന് വയസ്സ്, ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി മുപ്പത്തിയേഴ് വയസ്സുള്ള പുരുഷനെ വിവാഹം കഴിച്ച് ആദ്യ രാത്രിയിൽ തന്നെ അതിഭീകരമായ ലൈംഗിക അതിക്രമത്തിന് വിധേയമായതിനെ തുടർന്ന് പതിമൂന്ന് മണിക്കൂറോളം ശരീരത്തിൽ നിന്ന് രക്തം വാർന്ന് മരിച്ച അവസ്ഥ നമ്മൾ ചരിത്രത്തിൻ്റെ ഭാഗമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ആ അത് വന്നിട്ടുള്ള കോടതിയുടെ മുമ്പാകെ വന്ന സമയത്ത് അതിൽ ബ്രിട്ടീഷുകാരുൾപ്പെടെയുള്ള ആളുകൾ വിധി പറയാനിരിക്കുന്ന ഒരു കോടതിയുടെ സംവിധാനത്തിലേക്ക് വന്ന സമയത്ത് ഗാർഹികാതിക്രമം പരിഗണിക്കപ്പെട്ടിട്ടില്ല, മാരിറ്റൽ റേപ്പ് പരിഗണിക്കപ്പെട്ടിട്ടില്ല. പകരം ഹസ്ബൻഡിൻ്റെ റാഷൻ നെഗ്ലിജൻ്റ് ആയിട്ടുള്ള ആക്ഷൻ കൊണ്ട് ഒരു ജീവൻ പൊലിഞ്ഞു എന്നുള്ള രീതിയിൽ മാത്രമാണ് അന്നത്തെ കാലത്ത് അത് പരിഗണിക്കപ്പെട്ടത്. അതിനുശേഷമാണ് പത്ത് നാൽപ്പതിലധികം വരുന്ന വനിതാ ഡോക്ടർമാർ, കൽക്കത്തയിലും സമീപത്തുള്ള വനിതാ ഡോക്ടർമാരായിട്ടുള്ള ആളുകൾ ഇത് ഒരു ഇൻസിഡൻ്റ് അല്ല എന്നും ഈ ശൈശവ വിവാഹത്തിൻ്റെ ഇരയാക്കപ്പെട്ടിട്ടുള്ള പെൺകുട്ടികളുടെ നീണ്ട പട്ടികയുമായിട്ട് ബ്രിട്ടീഷ് സർക്കാരിൻ്റെ മുന്നിൽ വരികയും നിരന്തരം അവർ ഇടപെടുകയും ഏജ് ഓഫ് കൺസെൻറ്റ്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള പ്രായപരിധി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് നിരന്തരം സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്തതിൻ്റെ മുതൽ അങ്ങോട്ട് ആരംഭിക്കുന്നതാണ് ഇന്ത്യയിലെ ഏജ് ഓഫ് കൺസെൻറ്റ് സംബന്ധിച്ചിട്ടുള്ള ചരിത്രമൊക്കെ. വിവാഹപ്രായവും ഏജ് ഓഫ് കൺസെൻറ്റും കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ വേണമെങ്കിൽ നമുക്കൊരു തർക്കത്തിന് വേണ്ടി ഉന്നയിക്കാം. പക്ഷേ ഇന്നത്തെ ഇന്ത്യയിൽ നമ്മൾ ജീവിക്കുന്ന ഒരു ലോകത്തിനകത്ത് ഇത് രണ്ടും പരസ്പര ബന്ധിതമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ വിധി എങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കപ്പെടാം എന്നുള്ളതാണ്. ആ നിലയ്ക്ക് നോക്കുന്ന സമയത്ത് ഇന്ന് പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി വിവാഹ വിവാഹിതയായാൽ വിവാഹം കഴിച്ചയാളെ സംബന്ധിച്ചിടത്തോളം അവരുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പോക്സോ നിയമം പ്രകാരം ഉള്ളൊരു വലിയ കുറ്റകൃത്യമാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. വ്യക്തി നിയമവും പീനൽ ലോസും മുഖാമുഖം വന്നു കഴിഞ്ഞാൽ ഏതാണ് പ്രിവെയിൽ ചെയ്യുക എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം ഈ രാജ്യത്തിനകത്തുണ്ട്. ഇപ്പോൾ പോക്സോ നിയമപ്രകാരം penetrative sexual offence aggravated penetrative sexual offence ആയിട്ട് മാറുന്നത് സംരക്ഷിക്കപ്പെടേണ്ടുന്ന ആളുകളിൽ നിന്ന് ആ അത്തരം നടപടികൾ വന്നാലാണ്. പോക്സോ നിയമപ്രകാരം ഏജ് ഓഫ് കൺസെൻറ്റ് പതിനെട്ട് വയസ്സാണ്. അപ്പോൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടിയായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷൻ, അത് ഭർത്താവാണോ മറ്റ് ഈ പറയുന്ന രീതിയിലേക്ക് ഇമ്മീഡിയറ്റ് സർക്കിളിലുള്ള ഭർത്താവിന് എക്സംഷനൊന്നും അതിനകത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന വിധത്തിൽ ഇസ്ലാം വിവാഹങ്ങളെ ഇത്തരം നിയമപരിധിയിലേക്ക് വരുന്നതോടുകൂടി ഇസ്ലാമിൻ്റെ അപരവൽക്കരണത്തിനെ കൂടുതൽ ശക്തിപ്പെടുത്തും വിധം ഈ വിധിന്യായത്തെ ഇന്റർപ്രറ്റ് ചെയ്യാനും ഭാവിയിൽ ദുരുപയോഗം ചെയ്യാൻ ഏറെ സാധ്യതകളുള്ള ഒന്നായിട്ടാണ് ഞങ്ങളെ പോലുള്ള ആളുകൾ ഇതിനെ കാണുന്നത്. നമ്മൾ കണ്ടല്ലോ, മുത്തലാഖ് നിരോധന നിയമം വന്നപ്പോൾ വലിയ കയ്യോടിയോടുകൂടി നാട് ഏറ്റുവാങ്ങിയതായിരുന്നു. മുത്തലാഖ് നിരോധന നിയമത്തിന്റെ ബെനിഫിഷ്യറീസ് ആയിട്ടുള്ള എത്ര ആളുകൾ ഇന്ന് നാട്ടിലുണ്ട്.
മുത്തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അത് പീനൽ ഒഫൻസ് ആവും എന്ന് പറഞ്ഞോടുകൂടി അബാൻഡൻഡ് വൈഫായിട്ടുള്ള ആളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ്, ഉപേക്ഷിച്ചു പോവുകയാണ്. മുത്തലാഖ് ചൊല്ലിയ ഒരു സ്ത്രീക്ക് തലാഖ്ഡ് മുസ്ലിം വിമന്റെ റൈറ്റെങ്കിലും ഉണ്ട്. അതുപോലും ഇല്ലാത്ത വിധം ആ സ്ത്രീകളെ തെരുവിലിട്ട് ഉപേക്ഷിച്ചു പോകുന്ന രീതിയിലേക്കാണ്. ബഹുഭാര്യത്വത്തിന് തൊടാനും പറ്റിയിട്ടില്ല. ബഹുഭാര്യത്വത്തെ തൊടാത്ത തൊടയാ തൊടാതെയാണ് മുത്തലാഖ് നിരോധനത്തിലേക്ക് എത്തിയത്. അതുമാത്രമല്ല, ഇന്ത്യയിൽ മറ്റേത് മതവിഭാഗത്തിൽപ്പെട്ടുള്ള പുരുഷനും വിവാഹമോചനം എന്നുള്ളത് ഒരു പീനൽ ഒഫൻസ് അല്ല. അത് ഇസ്ലാം ചെയ്യുന്നതോടുകൂടി ഇസ്ലാം പുരുഷൻ ഒരു പീനൽ ഒഫൻസായിട്ട് അത് മാറ്റുന്നു വിവാഹമോചനത്തെ എന്നുള്ളതാണ്. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് മുത്തലാഖ് നിരോധന നിയമത്തിൻ്റെ ഒരു തുടർച്ചയിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ വിധിന്യായത്തെ വരും കാലത്ത് എത്തി എത്തിക്കപ്പെടാൻ വേണ്ടി പോകുന്നത്. പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിക്കാം. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കല്യാണത്തിൻ്റെ ഒരു തുടർച്ച എന്നോണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് പോക്സോ നിയമത്തിൽ ഏറ്റവും കൂടിയ ഒഫൻസായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ നിലയ്ക്ക് ഉള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് ഒരു സമുദായത്തെ ഒന്നടങ്കം എത്തിക്കുന്ന വിധത്തിലുള്ള ഒരു വിധിന്യായമായിട്ട് ഇത് മാറിക്കഴിയു മാറുന്നു എന്നുള്ളതാണ് ഒരു വലിയ ഉത്കണ്ഠ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മറുഭാഗത്ത് നമ്മുടെ നാട്ടിൽ എത്രയെത്ര ഇത്തരം ഉദാഹരണങ്ങളുണ്ട്. അതിനെയൊക്കെ മുറിച്ചു കടന്ന് മുന്നോട്ട് പോവുകയാണ് എല്ലാ ഇത് വികസിത രാജ്യങ്ങളോടെന്ന വണ്ണം വിവാഹപ്രായത്തിന്റെ കാര്യത്തിൽ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇസ്ലാം സമുദായത്തിലല്ലല്ലോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം നടക്കുന്നത്, ഇസ്ലാമിലല്ല, ഹിന്ദു വിഭാഗത്തിനകത്താണ് ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം നടക്കുന്നത്. നേരത്തെ പറഞ്ഞ ഫിലോമ ഉൾപ്പെടെയുള്ള ആളുകളുടെ അനുഭവം ഹിന്ദു സമുദായത്തിൽ നിന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ യമനാണ് ഞാൻ നുജൂദ് പത്ത് വയസ്സ് വിവാഹമോചിത എന്നുള്ള പിന്നെ ജീവ ആത്മകഥാപരമായിട്ടുള്ള പുസ്തകം നമ്മൾ വായിച്ചത്. എന്തുമാത്രം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പുസ്തകമായിരുന്നു അത്. നമുക്കറിയാം, കേരളത്തിനകത്ത് തന്നെ ഇപ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തൊക്കെ നടത്തിയിട്ടുള്ള ഒരു വലിയ പ്രചരണം, എൺപതുകളുടെ ഒടുക്കത്തിൽ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ നടത്തിയിട്ടുള്ള പ്രചരണം ശൈശവ വിവാഹത്തിനെതിരായിട്ട് നാദിറ പറയുന്നു എന്നുള്ളൊരു പാട്ടും ആയിട്ട് ഈ നാട്ടിലെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിയപ്പോൾ അതിൽ പറയുന്നുണ്ട്, പാവാട മാറും മുമ്പേ പതിനേഴ് തികയും മുമ്പേ കാനോത്തിന് നിന്നു തരില്ല എന്നുള്ളൊരു പൊളിറ്റിക്കൽ പ്രഖ്യാപനമാണ്. ഇങ്ങനെ ഏത് നിയമമായാലും ഏത് വ്യക്തി നിയമമായാലും അതിനെ മറികടക്കാനുള്ള സാമൂഹ്യ ഇച്ഛാശക്തി ഈ നാട് കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് പല രീതിയിലുള്ള നിയമങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നതും ഏജ് ഓഫ് കൺസെന്റ് സംബന്ധിച്ചുള്ള നിയമങ്ങളൊക്കെ. ഇനിയിപ്പോ ഇതാണ് വസ്തുതയെങ്കിൽ ആദ്യം തിരുത്തൽ വരുത്തേണ്ടത് ഏജ് ഓഫ് കൺസെന്റിലല്ലേ? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള പ്രായം കുട്ടികൾ വളരെ പെട്ടെന്ന് പിന്നെ ശാരീരിക വളർച്ചയിലെത്തുന്നു, അവരുടെ ലൈംഗിക ചോദനകൾ മുന്നത്തേക്കാൾ വേഗത്തിൽ ചെറുപ്രായത്തിൽ ഉണ്ടാകുന്നു. ഇതൊക്കെ ലോകം ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ തന്നെയാണ്. പക്ഷെ അതിൽ ഈ രാജ്യത്തിനകത്ത് നിലനിൽക്കുന്ന നിയമത്തിനകത്ത് അങ്ങനെയാണെങ്കിൽ ഏജ് ഓഫ് കൺസെന്റിന്റെ കാര്യമാണ് ആദ്യം പരിഗണിക്കപ്പെടേണ്ടിയിരുന്നത്. അത് പരിഗണിക്കപ്പെടാതെ ഈ വിവാഹപ്രായത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെ തൊടുന്ന സമയത്ത് അത് എത്രമാത്രം സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള ഉത്കണ്ഠ നല്ലോണമുണ്ട്. മാത്രമല്ല, സുപ്രീം കോടതിയുടെ മുൻ മുമ്പിൽ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു കേസ് വരുന്ന സമയത്ത് എന്തെന്തൊക്കെ സാധ്യതകൾ ഉണ്ടായിരുന്നു.
ആ സാധ്യതകൾ വിനിയോഗിക്കപ്പെടാതെ പോയി എന്നുള്ളതാണ് ഞങ്ങൾക്കൊക്കെ കടുത്ത നിരാശ ഉണ്ടാക്കിയത്. വിവാഹപ്രായം സംബന്ധിച്ച് വിവാഹത്തിൻ്റെ ആചാരങ്ങൾ, വിവാഹത്തിൻ്റെ രീതികൾ, പിന്തുടർച്ചാവകാശം, ദത്തവകാശം, ഇതിലൊക്കെ വ്യക്തി നിയമങ്ങൾ തന്നെയാണല്ലോ ഇനി ഈ കാലം അത്രയും തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. ആ വ്യക്തി നിയമങ്ങളിലേക്ക് സുപ്രീം കോടതി കൈകടത്തണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. കാരണം ഭൂരിപക്ഷം മതവിശ്വാസികൾ അധിവസിക്കുന്ന ഒരു നാട്ടിനകത്ത്, മതവിശ്വാസം അത്രമേൽ ശക്തമായിട്ടുള്ള ഒരു നാട്ടിനകത്ത് അത്തരം വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കകത്ത് വ്യക്തി നിയമങ്ങൾ അതിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നതിലല്ല പ്രയാസം. നേരെ മറിച്ച് വിവാഹം വിവാഹപ്രായം പോലെ ഏജ് എപ്പോഴായിരിക്കണം എന്നുള്ള കാര്യം, ആ കാര്യത്തിനകത്ത് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് പ്രത്യേകിച്ച് ഇത് സംബന്ധിച്ചിട്ടുള്ള ഒട്ടേറെ ശാസ്ത്രീയമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ആ പഠനങ്ങൾ മുഴുവൻ പറയുന്നത് വിവാഹപ്രായത്തെ സംബന്ധിച്ചിട്ടുള്ള പതിനെട്ടിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് അത് വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചും അത് കുറയ്ക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുമ്പോൾ അത് ഏകീകൃതമായ രീതിയിലായിരിക്കണ്ടേ, ഒരു കമ്മ്യൂണിറ്റിക്ക് മാത്രം. അങ്ങനെ ഈ എത്രയധികം മതവിശ്വാസികൾ, പലവിധ മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ അധിവസിക്കുന്ന ഒരു രാജ്യത്തിനകത്ത് ഒരു മതത്തിൽപ്പെട്ട ആളുകളെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിക്കാം നിങ്ങളുടെ പെൺകുട്ടികൾക്ക് എന്ന് പറയുന്നതുണ്ടാക്കുന്ന അപകടം എത്രമാത്രം ഭീകരാണ് എന്നുള്ളത് ഈ വിധിന്യായം ഇനി വരും കാലത്ത് ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ നിലയ്ക്ക് ഇസ്ലാമിനെ അപരവൽക്കരിക്കുമെന്നുള്ളത് കടുത്ത ആശങ്ക തന്നെയാണ്. മറ്റൊന്ന്, ഈ പെൺ ഇന്നത്തെ വിദ്യ കേരളത്തെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ ക്യാമ്പസിൻ്റെ ക്ലാസ് മുറികളിൽ പകുതിയിലധികം പെൺകുട്ടികളായി കഴിഞ്ഞൊരു കാലത്ത് നമ്മൾ ജീവിക്കുകയാണ്. ആ വരുന്ന പെൺകുട്ടികളിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ, പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ, പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള റാങ്കിൻ്റെ പട്ടിക പരിശോധിക്കുമ്പോൾ എത്രയധികം മുസ്ലിം പെൺകുട്ടികളാണ് ഇക്കാലത്ത് കടന്നു വന്നിട്ടുള്ളത്. അവരെ വ്യക്തിപരമായി തന്നെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അവരവരവരോട് തന്നെ നടത്തിയിട്ടുള്ള യുദ്ധങ്ങളും കലഹങ്ങളും ഉണ്ട്. അവർ നിൽക്കുന്ന ലിമിറ്റേഷൻസിനോട് അവർ നടത്തിയിട്ടുള്ള കലഹം, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളോട് അവർ നടത്തിയിട്ടുള്ള യുദ്ധങ്ങൾ, കലഹങ്ങൾ നിരന്തരം ഓരോ ശ്വാസത്തിലും നടത്തേണ്ടി വന്നിട്ടുള്ളത്. അതിൻ്റെ നടുക്കുന്ന വിദ്യാഭ്യാസത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം കൊണ്ട് അവരുണ്ടാക്കിയെടുത്തിട്ടുള്ള അക്കാദമികമായിട്ടുള്ള നേട്ടങ്ങൾ, ആ നേട്ടങ്ങളുടെ പടവിൽ നിന്ന് പലപ്പോഴും അവരിന്ന് അനുഭവിക്കുന്നത് അതിൻ്റെ തുടർച്ചയെന്നോണം തൊഴിൽ മേഖലക്കകത്ത് പോകാനും പണിയെടുക്കാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് വിജ്ഞാന സമ്പദ്ഘടനയിലേക്ക് കേരളം പോകുമ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രതിസന്ധിയിൽ പ്രധാനമായിട്ടുള്ള ഒന്ന് അതാണ്. അതെങ്ങനെ പരിഹരിക്കണമെന്ന് കേരളം ആഴത്തിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പറയും വിധം പത്താം ക്ലാസ് പാസ്സാവണ്ട, അതിനു മുമ്പുള്ളൊരു കുട്ടീനെ കല്യാണം കഴിക്കാന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ ജീവിതം തുടങ്ങിയ കാലത്തുനിന്നും പിറകോട്ടിലേക്കുള്ള ഒരു ഇരുട്ടിലേക്ക് പോകുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഈ സ്വയം പോരാടി വന്നിട്ടുള്ള കേരളത്തിന്റെ പൊതുവിദ്യാലയ മേഖലയിലേക്കൊക്കെ എത്തിപ്പെട്ടിട്ടുള്ള പെൺകുട്ടികളുടെ ജീവിതത്തെ, അതിവിടെ മാത്രമല്ല മറ്റു പല സ്ഥലങ്ങളിലും അതിൻ്റെ തുടർച്ച നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ പെൺകുട്ടികളുടെ ജീവിതത്തെ, ഇസ്ലാം പെൺകുട്ടികളുടെ ജീവിതത്തെ പിന്നോട്ട് വലിക്കുന്ന ഏത് നിലക്കുള്ള വിധിന്യായങ്ങളായാലും ശരി, അതൊട്ടും പുരോഗമനപരം അല്ല എന്നുള്ളതാണ്. പിന്നെ മതത്തിനകത്ത് മതത്തിനകത്ത് പ്രയാസം അനുഭവിക്കുന്ന സ്ത്രീകളെ കാണാനുള്ള കണ്ണ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ അടങ്ങുന്നൊരു ബെഞ്ചിന് ഇനിയും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് മത നിയമങ്ങളെ മാത്രം കാണുന്നു. മതനിയമങ്ങൾക്കകത്തെ സ്ത്രീവിരുദ്ധമായ ആശയഗതികളെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നീതിന്യായ സംവിധാനത്തിനുൾപ്പെടെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഈ വ്യക്തി നിയമങ്ങളുടെ ബോർഡുകളെ ഏതൊക്കെ രീതിയിൽ അതിനു വേണ്ടിയിട്ട് പരിഷ്കരണ നിർദ്ദേശങ്ങളും അത്തരത്തിലുള്ള ഒരു എക്സസൈസിലേക്ക് അവരെ കൊണ്ടുവരുന്നതിന് പകരം ഈ മതത്തിനകത്ത് ഇത്രയും കാലം കണ്ണീര് കുടിച്ച് ജീവിച്ചിട്ടുള്ള മനുഷ്യരെ വീണ്ടും അവിടെ തന്നെ നിർത്തുന്ന വിധത്തിലുള്ള സംവിധാനത്തിന് ഒരു ആധുനിക നീതിന്യായ സംവിധാനം നേതൃത്വം നൽകുന്നത് കാണുന്ന സമയത്ത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു അസുലഭമായിട്ടുള്ള അവസരമായിരുന്നു, സന്ദർഭമായിരുന്നു. മിനിമം ഈ പ്രായത്തിൻ്റെ കാര്യത്തിലെങ്കിലും ഞങ്ങൾ അഭിപ്രായം പറയും ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ, അത് ഞങ്ങൾ മതങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു മതത്തിനും വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റിയൊരു സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, വളരെ നിരാശാജനകമായ വിധത്തിൽ അത് മതത്തിൻ്റെ കയ്യിലേക്ക് തന്നെ വിട്ടുകൊടുക്കുകയും നൂറ്റാണ്ടുകൾക്ക് പിറകിലേക്ക് വീണ്ടും നമ്മളെ നാടിനെ കൊണ്ടുവന്നെത്തിക്കുന്നത്. ഇസ്ലാം ഇത് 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 ലീഗലൈസ് ചെയ്യുന്നു എന്നുള്ള വരുന്നതോടുകൂടി ഹിന്ദുവിൽ അത് വ്യാപകമായിട്ട് വരും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഹിന്ദു അതോടുകൂടി മെച്ചപ്പെടും, ഇസ്ലാം മോശമാവും എന്നല്ല. ഒരു മതത്തിന് ഇത്തരത്തിലുള്ള വിട്ടുവീഴ്ച കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ തുടർച്ച എല്ലായിടത്തും കാണും. അത് അതുകൊണ്ട് അത് ഏറ്റവും കൂടുതൽ ഹിന്ദു വിഭാഗത്തിനകത്തും ഇതൊക്കെ സംഭവിക്കും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മുമ്പെടുത്തിട്ടുള്ള ശക്തമായിട്ടുള്ള നിയമ നടപടികൾ എടുക്കപ്പെടാതെ പോകുന്നൊരു സാഹചര്യത്തിൽ തീർച്ചയായും രാജ്യത്തെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടുള്ള പെൺകുട്ടികളുടെയും പഠനാവകാശത്തെ ബാധിക്കും വിധം അവരെ കൂടുതൽ ദുർബലപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ്. അതൊരിക്കലും ഒരു ആധുനിക ലോകത്തിന് ചേരുന്നതല്ല. ആധുനിക ലോകത്തോട് മത്സരിക്കുന്ന ഒരു കാലത്ത് ഇത്തരം വിധിന്യായങ്ങൾ സ്ത്രീകളെ മാത്രമല്ല, ഒരു രാജ്യത്തിൻ്റെ തന്നെ മുന്നോട്ട് പോക്കിന് തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പറയും വിധം മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത് സമൂഹത്തിൻ്റെ ഇടപെടൽ തന്നെയാണ്. ഇതിനകത്ത് നിരന്തരം ഉത്കണ്ഠ രേഖപ്പെടുത്താനും ഇടപെടൽ നടത്താനും നിയമ കോടതിയെ കൊണ്ടുൾപ്പെടെ തിരുത്തിക്കും വിധമുള്ള മനുഷ്യരുടെ ഇടപെടലുകൾ, കൂട്ടായ്മകൾ സാധ്യമാകണം ഈ വിഷയത്തിൽ ഉൾപ്പെടെ എന്നാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്.